ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എറണാകുളം മേത്ര ബസാറിന് മുമ്പിലാണുള്ളത്. എല്ലാവരും വീഡിയോയും റീൽസൊക്കെ ചെയ്യുന്നത് മേത്ര ബസാറിനുള്ളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ളിൽ മാത്രമല്ല, അതിന് പുറത്തും കുറച്ച് കടകളുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. മേത്ര ബസാറിലേക്ക് രണ്ട് വഴിക്ക് വരാം. ഒന്ന് ബ്രോഡ്വേ വഴിക്കും വരാം, മറ്റേത് മാർക്കറ്റ് റോഡ് വഴിക്കും വരാം. മാർക്കറ്റിൽ ടെമ്പററി മാർക്കറ്റിൻ്റെ നേരെ മുമ്പിലാണ് ഈ മേത്ര ബസാറുള്ളത്. അതിൻ്റെ രണ്ട് സൈഡിലേക്കും കടകളുണ്ട്. നമുക്കത് പരിചയപ്പെടാം. നമുക്ക് ആദ്യം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയാണ് കൃപ കളക്ഷൻസ്. അവിടെ സൈമൻ ചേട്ടനോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നമുക്കൊന്ന് കൃപ കളക്ഷൻസിലേക്ക് പോയിട്ട് അവിടുത്തെ സ്റ്റാറുകളും ലൈറ്റുകളൊക്കെ ഒന്ന് കാണാം. ആ കാണുന്നതാണ് മേത്ര ബസാർ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഡയറക്ഷനിൽ ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ കടയാണ് കൃപ കളക്ഷൻസ്. വലിയൊരു ബാനറൊക്കെ വെച്ചിട്ടുണ്ട് സൈമേട്ടൻ. അപ്പോൾ നമുക്ക് സൈമേട്ടൻ്റെ കടയിലേക്ക് ചെല്ലാം. ഇതാ നിൽക്കുന്ന ചേട്ടനാണ്, ആ താടി വെച്ച ചേട്ടനാട്ടോ സൈമേട്ടൻ. സൈമേട്ടാ, അപ്പോൾ തൻ്റെ അടുത്ത സ്പെഷ്യൽ സ്റ്റാറുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. അപ്പോൾ പറ, കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞേ.
ഈ വർഷം ഒരുപാട് പുതിയ മോഡലുകളൊക്കെ വന്നിട്ടുണ്ട്. LED ലൈറ്റുകളുണ്ട്, ക്രിസ്മസ് സ്റ്റാറുകളുണ്ട്, ഒക്കെ പുതിയ പുതിയ മോഡലുകളാണ് വന്നിരിക്കുന്നത്. നിയോണിൻ്റെ ലൈറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ വർഷത്തെ ഏറ്റവും പുതിയ ഐറ്റങ്ങളാണ്. 82 ഡിസൈനാണ് ഈ ഒരു ലൈറ്റിൽ.
ഏത് ഈ വലിയ സ്റ്റാറിലാ?
ഈ വലിയ സ്റ്റാറിൽ 82 ഡിസൈനാണ്.
ഇതിനാണ് 82 ഡിസൈൻ.
82 ഡിസൈനാണ്. കരോള്
ഏത് ആ ഒരു ഒറ്റ സ്റ്റാറിൽ 82 ഡിസൈൻ വരുമോ?
82 ഡിസൈൻ വരും. അത് കരോള് വന്നു കഴിഞ്ഞ് പോയാലും അതിൻ്റെ ഡിസൈൻ മാറും, നിൽക്കില്ല. അത്ര അധികം ഡിസൈനാണ്.
അത്രയധികം ഡിസൈൻ ഉണ്ട് അല്ലേ?
ഈ വർഷത്തെ പുതിയ ഐറ്റങ്ങൾ. പിന്നെ അതിന് മുകളിലൊരു പുതിയൊരു ഐറ്റം സൂര്യൻ. ഈ വർഷത്തെ ഏറ്റവും പുതിയ മോഡല്.
ഇത് സൂര്യൻ, ഇതും പുതിയ മോഡലാണല്ലേ?
അതിലും 21 ലീഫുണ്ട്. നല്ല ന്യൂ മോഡലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നിയോൺ മൾട്ടി കളറുണ്ട്, വാമുണ്ട്,
ഇത് പല പല കളറുണ്ടല്ലേ നിയോൺ?
പല കളേഴ്സ് ഉണ്ട്. 6 കളറുണ്ട് അതിൻ്റെ. അതൊക്കെ വളരെയധികം ആൾക്കാർ വാങ്ങും.
ഇതിനകത്ത് എന്താ മൾട്ടി കളറും ഉണ്ടല്ലേ?
മൾട്ടി കളറുണ്ട്. പിന്നെ ന്യൂ മോഡൽ ലൈറ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഡെക്കറേഷൻ ഐറ്റങ്ങളുണ്ട്. സൂപ്പർ ഐറ്റങ്ങളാണ് ഈ വർഷം.
LED വിസ്മയാണ്.
LEDയുടെ ഒരു എന്താ പറയുക, ഒരു കലവറ തന്നെ ഒരുക്കിയിരിക്കുകയാണ്.
Okay okay. പിന്നെ ഇത് കൂടാണ്ട് ഇങ്ങനത്തെ LED ലൈറ്റുകളുണ്ടല്ലേ?
ന്യൂ LED ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലിടുന്നത് മഴയത്തും ഇടാം വെയിലത്തും ഇടാം.
ആ, ഈ എയർ ഡോളുകളൊക്കെ ഉണ്ടല്ലേ?
എയർ ഡോളുകൾ അതിൻ്റെ 3 വലിപ്പമുണ്ട്. പിന്നെ മാസ്ക് ഉണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ളുണ്ട്, വലിയവർക്കുണ്ട്. പുറകിൽ താടി, ഫ്രണ്ടിൽ താടി, കണ്ടാ ഈ ബാക്ക് കവർ ചെയ്തിട്ടില്ല.
ആ ബാക്ക് കവറില്ല. ആ അതാണ് ബാക്കിലെ തടിയും മുമ്പിലെ തടിയും അല്ലേ?
അതെ, ഇങ്ങനെയുണ്ട്. അപ്പം മൊത്തം നിൽക്കുമ്പോൾ ആളെ അറിയില്ല, തിരിച്ചറിയില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഒരു പ്രത്യേക തരങ്ങളാണ്.
ഇവിടെ വന്ന എല്ലാ തരവും കിട്ടും. പേപ്പർ സ്റ്റാറുകളും ഉണ്ടല്ലേ?
എല്ലാ സ്റ്റാർ പേപ്പർ സ്റ്റാറുകളുണ്ട്.
പിന്നെ
ന്യൂ ഐറ്റം മോഡലുകളാണ്. വെറൈറ്റി സ്റ്റാറുകളാണ് ഈ വർഷത്തെ ന്യൂ മോഡലാണ്.
വാൽ നക്ഷത്രമാണോ അത്?
അത് വാൽ ടൈപ്പ് നക്ഷത്രം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലുകളാണ്. വെറൈറ്റി ഗോൾഡൻ കളറാണ്.
ഗോൾഡൻ കളറാണല്ലോ. 21 ക്യാരറ്റ് ആണോ?
916.
എത്ര മൂല്യത്?
ഇത് 11 മതിയൊക്കെ സൂപ്പർ സ്റ്റാറാണ്.
അമ്പോ, പകലും രാത്രിയിലും ഭംഗിയുണ്ടാവും അല്ലേ?
പകല് ഭംഗിയുള്ളതാണ്. അതേപോലെ ഒരുപാട് വെറൈറ്റി സ്റ്റാറുകളാണ് ഈ വർഷത്തെ ന്യൂ മോഡലുകളാണ്.
രാത്രി വന്നാലും തിരക്കന്നെയാണല്ലേ?
അതെ, ഏത് സമയത്തും തിരക്കാണ്.
നമുക്കില്ലേ,
ഇവര് ആലപ്പുഴയുള്ളവരാ, കച്ചവടക്കാരാണ്.
ഈ ചേട്ടനാ
ഞങ്ങൾ ആലപ്പുഴ അർത്തുങ്കൽ
അർത്തുങ്കലുള്ളല്ലേ?
അർത്തുങ്കൽ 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 ചർച്ചിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ.
Okay okay. Simon ചേട്ടൻ നമ്മുടെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ.
ആണല്ലേ? ഓ,
സൈമൺ ചേട്ടൻ നമ്മളെ LED സ്റ്റാറിന്റെ കലവറയിലേക്ക് കൊണ്ടുപോവാണ്. ആ പോട്ടെ,
ഈ വർഷത്തെ പുതിയ ലൈറ്റുകളാണ്, ന്യൂ മോഡല്.
ഇതിവിടെ കത്തിച്ചിട്ടുണ്ടോ?
ആ എല്ലാം ഡിസ്പ്ലേയിലുണ്ട്. ന്യൂ മോഡൽ എല്ലാം
അമ്പോ, ഒരുപാട് ഡിസൈനുകളുണ്ട് കേട്ടോ അവിടെ.
വെറൈറ്റി സ്റ്റാറുകളാണ് എല്ലാം.
ഈ സ്റ്റാറല്ലേ നമ്മൾ 82 ഡിസൈനാ.
ഉവ്വ് 82 ഡിസൈനാണല്ലോ.
Okay okay.
ആ
നമുക്കിപ്പോ ഇത് ഇപ്പൊ എല്ലാം ഇപ്പൊ
എല്ലാം ന്യൂ മോഡല്.
ചെറുതും വലുതുമായിട്ട് ഒരുപാടായിട്ടുണ്ടല്ലേ?
ഒരുപാട് മോഡലുകൾ. ഡിയറുണ്ട്, മാൻ വന്നിട്ടുണ്ട്, അത് ക്രിസ്റ്റല്, ബെല്ല്, മാന്, അങ്ങനെ ന്യൂ മോഡലുകളാണ് എല്ലാം.
എന്തിനാ ഇത് ഇത് സ്റ്റാർ ഇത് ക്രിസ്റ്റല്. ആ,
ഈ വർഷത്തെ ഒരുപാട് നല്ല മോഡലുകൾ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ സൈമൺ ചേട്ടനിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനത്തെ മോഡലുകളൊക്കെ നമുക്ക് മേടിക്കാം.
പിന്നെ ആ
അത് റീസണബിൾ റേറ്റിൽ തരുന്നതാണ്.
ആ ഹോൾസെയിൽ.
ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ട് വേണ്ട, ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ബൾക്ക് സ്റ്റോക്കാണ്. ഇങ്ങനെ വേണമെങ്കിൽ ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ട് മേടിക്കാം. റീറ്റെയിലാണ് റീറ്റെയിലായിട്ട് അവർ തരും. സൈമൺ ചേട്ടൻ്റെ കട മാർക്കറ്റ് റോഡിൽ കൂടെ വരുമ്പോൾ മേത്ര ബസാർ കഴിഞ്ഞ് രണ്ടാമത്തെ കട. അപ്പോൾ എല്ലാവരും കൃപാ കളക്ഷൻസിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക, അടിപൊളിയാക്കുക ക്രിസ്മസ്.
എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇതിന് ഡിസ്കൗണ്ട് കൊടുത്തോളൂ കേട്ടോ.
ആ അത് കൊടുക്കാം കേട്ടോ.
ഓക്കെ. ഇതാ സൈമേട്ടൻ. ഇതെന്ത് സാധനം സൈമേട്ടാ?
മാലാഖ.
ആ, മാലാകട ചിറകാണ് കേട്ടോ. പിള്ളേർക്കുള്ളതാണോ? നമുക്ക് ബാക്കിൽ വെച്ച് കെട്ടാനുള്ളത്. അപ്പം അങ്ങനത്തെ സാധനങ്ങളുണ്ട് സൈമേൻ്റെ കയ്യിൽ. സൈമേൻ്റെ കയ്യിൽ ഇല്ലാത്തൊന്നുമില്ല, വെറൈറ്റി ഐറ്റംസാണ് അധികം. ഇതാ ഇങ്ങനത്തെ തെർമോക്കോളിൻ്റെ സ്റ്റാറുകളുണ്ട്, പിന്നെ ഗിൽറ്റ് മാലകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സൈമേൻ്റെ അടുത്ത് വന്നാൽ ഒരുവിധം എല്ലാ ഐറ്റവും കിട്ടും. ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങൾ, കുഞ്ഞിപ്പാപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ മണി, അതെന്താ മേരി ക്രിസ്മസിൻ്റെ മറ്റേ ലെറ്റർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാം ഇവിടെ വന്ന് കിട്ടും. ഇതിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് രാത്രി 12 മണിക്കാണ്. അപ്പോഴാണ് സൈമേട്ട ഫ്രീ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എല്ലാവരും കൃപാ കളക്ഷൻസിലേക്ക് വരിക. അടിപൊളി റീത്താണല്ലോ. റീത്തിന്റെ ഒരുപാട് മോഡലുണ്ടല്ലേ?
സൈമേട്ടൻ അവിടെ കിടന്നുകൊണ്ട് എന്തോ എടുക്കുന്നുണ്ട്. ഇതാ വേറെ ടൈപ്പ് മേരി ക്രിസ്മസ് എഴുതിയിട്ടുള്ള റീത്താണ്. ഈ നിൽക്കുന്ന ചേട്ടൻ സൈമേട്ടൻ്റെ കൂടെ 10-25 കൊല്ലമായിട്ട് നിൽക്കുന്ന ചേട്ടനാണ്. എന്താ ചേട്ടൻ്റെ പേര്? പ്രകാശൻ. സൈമേട്ടൻ എവിടെയുണ്ടോ അവിടെ പ്രകാശനുണ്ട്. ഇതാ പുതിയ റീത്ത്. ഇതെന്തൊരു വലിയ റീത്താണുള്ളത്, അടിപൊളിയുണ്ട് കേട്ടാ. പ്രകാശ് ചേട്ടനെ ഇതിനുള്ളിൽ കൂടെ കാണാൻ കേട്ടാ. പിന്നെ ഇവിടെ സൈമേട്ടൻ്റെ ചേച്ചിയുണ്ട്, വൈഫുണ്ട്. ചേച്ചിയാണ് കാഷ്യർ. സൈമേട്ടനെ തെറ്റുകൂടാണ്ട് പൈസ മേടിച്ചിരുന്ന ആളാണ് ചേച്ചി. ഇത് മറ്റേ LED ലൈറ്റിൻ്റെ അല്ലേ, ബാറ്ററി വെച്ചിടുന്ന ഇങ്ങനത്തെ ട്രീയുടെ മുകളിലും പുൽക്കൂടിലൊക്കെ ഇടുന്ന ലൈറ്റുകളും ഉണ്ട്. സൈമേട്ടൻ ബോൾസ് ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതെന്താ പപ്പനി തലയ്ക്കുള്ള പ്രത്യേകത?
ഇത് താടി ഭയങ്കര
ലോങ് ലോങ് താടിയാണ്. സൈമേട്ടനേക്കാൾ നീളമുണ്ട് താടിക്ക്. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി സാധനങ്ങൾ സൈമേട്ടൻ്റെ അടുത്തുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനിയുണ്ടാ? ആ അതാ പുൽക്കൂട്. ഇത് നമ്മൾ കൂടിയ ടൈപ്പ് പുൽക്കൂടാണ്, ചൂരലിൻ്റെ.
ചൂട്
അതും നല്ല അടിപൊളി പോളിഷ് ചെയ്ത ടൈപ്പ് പുൽക്കൂട്.
രൂപം.
ഉണ്ണിയേശു എവിടെ? ആ ഉണ്ണിയേശു ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, ഞാൻ അതിനകത്ത് കാണിക്കാം. അവിടെ ബോക്സിലായിട്ട് ഇരിക്കുന്നത്. ഇവിടെ സ്ഥലത്തിൻ്റെ പരിമിതികൾ കൊണ്ട് അവർ അങ്ങനെ അധികം ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് നമ്മുടെ ടെമ്പററി മാർക്കറ്റ്. ഇതിൻ്റെ സൈഡിലാണ് നമ്മുടെ മേത്ര ബസാറ്.
ഇന്നത്തെ കൃപാ കളക്ഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് അതിൻ്റെ സൈഡിലുള്ള ബെല്ലും ഒന്ന് അമർത്തുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.